നമസ്കാരം, POINT MEDIA Live TV-യിലേക്ക് സ്വാഗതം. കിഴക്കമ്പലം കിഴക്കമ്പലം പോഞ്ഞാശ്ശേരി റോഡിന്റെ ദുരിതം ഇനി സഹിക്കാനാവില്ല. 4 വർഷമായി കുണ്ടും കുഴിയുമായി ജീവിതം പണയം വെച്ച് യാത്ര ചെയ്യുന്ന ജനങ്ങൾക്ക് ഇനി മിണ്ടാതിരിക്കാനാവില്ല. പ്രതി ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന കിഴക്കമ്പലം പെരുമ്പാവൂർ ബന്ധിപ്പിക്കുന്ന ഈ പ്രധാന റോഡ്, പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന പ്രധാന യാത്രാമാർഗവും ഇതുതന്നെയാണ്. ഓരോ യാത്രയും ഓരോ വളവും അപകട ഭീഷണി നിറഞ്ഞ ഒരു പോരാട്ടം. ജനങ്ങളെ 4 വർഷമായി വലയിച്ച MLA യും PWD മന്ത്രിയും ദുരിതത്തിന്റെയും അനാസ്ഥയുടെയും മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് രാജിവെക്കണം. ജനങ്ങളുടെ സഹനശക്തിക്ക് ഇനി പരിധിയുണ്ട്. അവസാനമില്ലാത്ത കുഴികളും മഴക്കാലത്ത് അപകടകരമായ ചരിവുകളും. എത്ര പരാതികൾ നൽകി, എത്ര അപേക്ഷകൾ എഴുതി, എത്ര തവണ സമരങ്ങൾ നടത്തി, ഒന്നും മാറിയില്ല. സർക്കാരിന്റെ അനാസ്ഥയാണ് ജനങ്ങളുടെ കഷ്ടപ്പാടിന് കാരണക്കാര്. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് തൈക്കാവ് മുതൽ കിഴക്കമ്പലം വരെ 3.5 കിലോമീറ്റർ നീളത്തിൽ ആയിരങ്ങൾ കൈകോർത്തു twenty20 പ്രതിഷേധ മനുഷ്യച്ചങ്ങല. സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, മുതിർന്നവർ എല്ലാവരും ഒരു ശബ്ദമായി നിലകൊണ്ടു. ഇനി സഹിക്കില്ല, ജനങ്ങളുടെ സഹനത്തിന് പരിധിയുണ്ട്. ഈ മനുഷ്യച്ചങ്ങല ഒരു പ്രതിഷേധം മാത്രമല്ല, സർക്കാരിനുള്ള ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ്. റോഡിന്റെ ദുരവസ്ഥ ഉടൻ പരിഹരിക്കണം. ഇല്ലെങ്കിൽ സമരങ്ങൾ ഇനി തീപിടിക്കും. MLA യും PWD മന്ത്രിയും, നിങ്ങൾക്കാണ് ജനങ്ങളുടെ കണ്ണീർ ദുരിതത്തിനും ഉത്തരവാദിത്തം. ജനങ്ങൾ മറുപടി ആവശ്യപ്പെടുന്നു. പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ സ്ഥാനമൊഴിയുകയോ ചെയ്യുക. കിഴക്കമ്പലം പോഞ്ഞാശ്ശേരി റോഡിലെ ജനങ്ങളുടെ വേദനയ്ക്ക് ഇന്ന് ശക്തമായ മറുപടി. twenty20 പ്രതിഷേധ മനുഷ്യച്ചങ്ങല. ജനങ്ങളുടെ കൈകളിൽ നിന്നുയർന്ന ഈ ഏക ശബ്ദം ഇനി മുഴുവൻ സംസ്ഥാനവും കേൾക്കും. POINT MEDIA Live TV-ക്ക് വേണ്ടി റിപ്പോർട്ടർ ചിത്ര.